അണ്ണാ എവിടാ സ്ഥലം? എവിടാ?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. അണ്ണാ തിരുവനന്തപുരം എന്നല്ലേ? അത് നമ്മളെ nursery, അതായത് നമ്മളെ കുമാർ നഴ്സറിയില് നമ്മളിപ്പം സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ആശ്രമ മൈതാനത്ത് നമ്മളെ പുതിയ എക്സിബിഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം നിങ്ങളെല്ലാം അറിഞ്ഞാണല്ലോ. അന്നേരം നമ്മൾ താണ്ട് ഇവിടെ കുറെ ചേട്ടന്മാർ ഇപ്പൊ ഉണ്ട്. അണ്ണാ എവിടാ സ്ഥലം? എവിടായിരുന്നു?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. അണ്ണാ എവിടാ സ്ഥലം? എവിടാ?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. അണ്ണാ തിരുവനന്തപുരം എന്നല്ലേ? അത് നമ്മളെ nursery, അതായത് നമ്മളെ കുമാർ നഴ്സറിയില് നമ്മളിപ്പം സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുക. അന്നേരം എല്ലാം സെറ്റായി നാളത്തോടുകൂടി ഇപ്പൊ അടുത്തൊരു ലോഡ് വരുന്നുണ്ട്. അന്നേരം ചുമ്മാ plant ഒക്കെ എങ്ങനെയുണ്ടോ? കൊള്ളാവോ? അടിപൊളിയല്ലേ? എല്ലാം സെറ്റായി സെറ്റായി വരുവാണ്. അന്നേരം മാവോ പ്ലാവോ തെങ്ങോ കവുങ്ങോ ഒക്കെ ആയിട്ട് ഒരുപാട് പ്ലാന്റുകൾ ഇവിടെ വരുന്നുണ്ട്. സമയം പോലെ തിരുവനന്തപുരത്താണെങ്കിലും ഇനി പോരുന്നാ മതി, ആവശ്യമുള്ള പ്ലാന്റുകൾ ഇവിടെ കാണും. ഓക്കെ, നല്ല സുന്ദരമായ ജെ തേർട്ടി ത്രീ പ്ലാവ്, താണ്ട് വലിയ കവറിലുള്ള ജെ തേർട്ടി ത്രീ, നല്ല ഉഷാറായിട്ട് കായ്ക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള ജെ തേർട്ടി ത്രീ, താണ്ട് വലിയ കവറിലുള്ള ജെ തേർട്ടി ത്രീ. അതേപോലെ തന്നെ കുറെ സാധനങ്ങൾ, indoor പ്ലാന്റുകൾ കുറെ ഐറ്റം കൊണ്ടുവന്ന് ഇതിനകത്തെല്ലാം ദാ ഇതെല്ലാം ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വന്നോണ്ടിരിക്കുക. അങ്ങനെ സമയം പോലെ വരിക. ആശ്രമം മൈതാനത്ത് താണ്ട് ഇപ്പം പെൻഷനേഴ്സിന്റെ ഒരു വലിയ സമ്മേളനം നടക്കുന്ന ഒരു ഗ്രൗണ്ട് ഉണ്ട്. അതിന് ആ ഗ്രൗണ്ടിന്റെ സൈഡിൽ ഒതുക്കിയിട്ടേക്കുന്ന വണ്ടിയാണ് അത് മൊത്തം. അന്നേരം അതിന്റെ സൈഡിലായിട്ട് ആശ്രമത്ത് കഴിഞ്ഞ ട്രിപ്പ് നമ്മൾ ഇരുന്ന അതിന്റെ കൂടെ തന്നെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ബാക്കിയുള്ള പ്ലാന്റുകൾ, ചെറിയ കവറിലുള്ള പ്ലാവ്, ചെറിയ കവറിലുള്ള മാവ്, അങ്ങനെ കുറെ സാധനം, കുരുമുളക്, അതേപോലെ തന്നെ കുറെ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള പ്ലാന്റുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് സാധിക്കും. താണ്ട് നല്ല അടിപൊളി ജെ തേർട്ടി ത്രീ, നല്ല ഉഷാർ plant കേട്ടോ. നമ്മൾ എടുത്ത് പറയേണ്ട ഒന്നാണ് ജെ തേർട്ടി ത്രീ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി അടിപൊളി പ്ലാവാ കേട്ടോ. നല്ല ക്വാളിറ്റി, മൂന്ന് മൂന്ന് കൊല്ലം കൊണ്ട് കായ്ച്ചിട്ടും നല്ല സുന്ദരമായ ജെ തേർട്ടി ത്രീ എന്ന് പറഞ്ഞ വെറൈറ്റി പ്ലാവ്. അങ്ങനെ കുറെ സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. തേൻ വരിക്ക, തേൻ വരിക്ക, മുട്ടം വരിക്ക, അതേപോലെ മറ്റേ എന്താ പറയുന്ന വിയറ്റ്നാം സൂപ്പർ ഏർലി വരിക്ക പ്ലാവ്, ക്വാളിറ്റിയുള്ള പ്ലാന്റുകൾ, നല്ല ക്വാളിറ്റിയുള്ള പ്ലാവുകൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് സാധിക്കും. ദാണ്ടെ അതേപോലെ തന്നെ കുറെ indoor പ്ലാന്റുകളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ദാണ്ടെ എല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വന്നോണ്ടിരിക്കുക. നല്ല അടിപൊളി പ്ലാവ്. അതേപോലെ തന്നെ മാവുകൾ, ഇനിയിപ്പോ അതിനകത്ത് ഫ്രണ്ടിൽ കുറെ മാവുകൾ ഇരിപ്പുണ്ട്. അതിനകത്ത് ആ കർപ്പൂര മാവ്, കർപ്പൂര മാവ് മുതൽ ഇങ്ങോട്ടുള്ള പല വെറൈറ്റി മാവുകളും ഇതിനകത്ത് ഇപ്പൊ ഇറക്കുന്നുണ്ട്. സമയം പോലെ വരിക, ആവശ്യമുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ട് വാങ്ങാനായിട്ട് സാധിക്കും. ഓക്കെ.